Hello guys, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വി എഫ് എസിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യവും അതിനെ കുറിച്ചിട്ടാണ്. വി എഫ് എസ് സിയുടെ സൈറ്റിൽ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ അപ്ഡേഷത്തിന് അപ്ഡേഷനെ കുറിച്ചിട്ട് ആകാം ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചു. So welcome to my new video. പോളണ്ടിലേക്ക് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വി എഫ് എസിലെ സ്ലോട്ടിന്റെ കാര്യം തന്നെയാണ്. പോളണ്ടിലേക്ക് ഒരുപാട് സ്റ്റുഡൻസും വർക്കേഴ്സൊക്കെ വരുന്നത് കൊണ്ട് തന്നെ V F S C slot കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാ ആകുന്ന ഒരു സാഹചര്യമാണ്. ആക്ച്വലി ഞാൻ വരുന്ന ടൈമിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും പ്രോബ്ലം ഉണ്ടായിരുന്നില്ല V F S C date കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഡേറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം V F S C date book ചെയ്യുന്നവർക്കായിരുന്നു ഈ ഒരു പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും ഒരുപാട് പേര് തന്നെ പോളണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് നമുക്ക് V F S C date കിട്ടാനും വളരെ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ആക്ച്വലി വന്ന സമയത്ത് ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ആയിരുന്നു ഞാൻ വി എഫ് എസ് സി ഡേറ്റിന് വേണ്ടിയിട്ട് എൻ്റെ ഏജൻസിക്ക് പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ആ സാഹചര്യത്തിൽ നമ്മൾ ഫിഫ്റ്റീൻ തൗസൻഡ് സിക്സ്റ്റീൻ തൗസൻഡ് ഒക്കെയാണ് സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും പോളണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വി എഫ് എസ് സി അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറയണത്. എന്നാൽ പോലും ഒരുപാട് പേർക്ക് V F S C date കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം അവരൊരു സെപ്റ്റംബർ ഇൻടേക്കാണ് വരാൻ നിൽക്കുന്നതെങ്കിൽ അവരൊരു ഡിഫർ ചെയ്തിട്ട് മാർച്ചിലേക്ക് ആക്കിയാൽ പോലും V F S C date കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കുറേ സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ രാവിലെ V F S C global സൈറ്റിലേക്ക് കയറി നോക്കിയപ്പോഴത്തേക്കും അവർ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ന്യൂസ് ഞാൻ കാണാനിടയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ന്യൂസിനെ പറ്റിയിട്ട് നിങ്ങളോടും കൂടി പറയാമെന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഈ സൈറ്റിൽ കയറി നോക്കുന്നുണ്ടാവില്ല, ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ഒന്നും അവർക്ക് ചിലപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോസിലൂടെ ആയിരിക്കാം ചിലപ്പോൾ ഒരുപാട് പേര് ഇതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസും ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നത്. അപ്പോൾ ഞാൻ ആ ഡീറ്റെയിൽസ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വി എഫ് എസിന്റെ സൈറ്റിൽ കയറിയിട്ട് നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് ന്യൂസ് സെക്ഷൻ കാണാൻ പറ്റും. അതിനകത്ത് V F S C update ചെയ്തിട്ടുള്ള ലേറ്റസ്റ്റ് ന്യൂസും കാര്യങ്ങളെല്ലാം നമുക്ക് അതിനകത്ത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ കയറി നോക്കിയപ്പോഴത്തേക്കും അവർ അതിനകത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഇൻഫോർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ അവർ പറഞ്ഞിരിക്കുന്നത് there is a new registration process for national study എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ V F S C global through ആയിരുന്നു രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ നമുക്ക് വിസ ആപ്ലിക്കേഷൻ നമുക്ക് ഈ കോൺസുലേറ്റ് വഴിയും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കോൺസുലേറ്റിന്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അത് പോളിഷ് ആയിരിക്കും ലാംഗ്വേജ് കിടക്കുന്നത്. അത് നമ്മൾ മേളിൽ പോയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇംഗ്ലീഷിലേക്ക് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നമുക്ക് അതിൽ ത്രൂവും നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ V F S C slot എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഏജൻസി ത്രൂ ആയിരിക്കും ചെയ്യുന്നത്. അതല്ലാന്നാണെങ്കിൽ ചിലപ്പോൾ സെൽഫായിട്ടായിരിക്കും ചെയ്യുന്നത്. അതല്ലാന്നാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി അവർക്ക് പൈസ കൊടുത്തിട്ടായിരിക്കും ചെയ്യുന്നത്. നിങ്ങൾ ആർക്കാണ് ആ ഒരു ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ചെയ്യുന്നത് എന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇപ്പം ഇന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് ചിലപ്പോൾ മൂന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഡേറ്റിൻ്റെ ഒരു അപ്ഡേഷൻ നിങ്ങളോട് അത് അവർ പറയുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ എപ്പോഴും അവരോട് അത് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഡേറ്റ് കിട്ടാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സാഹചര്യമാണ്. ചിലപ്പോൾ ഭാഗ്യത്തിനായിരിക്കും നമുക്ക് ആ ഒരു ഡേറ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസിന് മിക്കവർക്കും അറിയാം, മിക്കവരും നാട്ടിൽ സ്റ്റക്കായി നിൽക്കുന്ന മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഈ ഒരു വി എഫ് എസ് ഡേറ്റിൻ്റെ സംഭവമാണ്. അപ്പോൾ ഇനി വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ, ഇപ്പം നിങ്ങൾ സെൽഫായിട്ട് എടുക്കാൻ ശ്രമിക്കുന്നതാണെങ്കിൽ നിങ്ങൾ മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കുമാണ് ഈ ഡേറ്റ് ഓപ്പൺ ആയിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ ജൂലൈ ആണ്, അപ്പോൾ ജൂലൈ ഫസ്റ്റ് ടൈമും പിന്നെ അതുപോലെ ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് നമുക്ക് ആ ഒരു ഡേറ്റ് ഓപ്പണിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി, രാവിലെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾ ആ ഒരു സൈറ്റിൽ കയറുക. സൈറ്റിൽ കയറിയിട്ട് ഡേറ്റ് ഓപ്പണിംഗ് ആണോ എന്ന് നോക്കുക. ഓപ്പണിംഗ് ആകുമ്പോൾ തന്നെ അപ്പം തന്നെ നിങ്ങൾ ഡേറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എനിക്കറിയുന്ന കുറച്ച് പേരുണ്ട്, അവരിതുപോലെ സെൽഫായിട്ടാണ് ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെൽഫായിട്ട് എടുക്കുമ്പോൾ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അറുപതിനായിരവും എൺപതിനായിരവും നാൽപ്പതിനായിരവും ഒന്നും നമ്മൾ ഏജൻസിക്കൊന്നും കൊടുക്കേണ്ടി വരില്ല. അപ്പോൾ നിങ്ങൾ ഏജൻസിയുടെ ഹെൽപ്പോട് അവർക്ക് ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഡേറ്റ് കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ അവർ നമുക്ക് ആ ഒരു എമൗണ്ട് റീഫണ്ട് ഫണ്ട് ചെയ്ത് തരുന്നതാണ്. അപ്പം നിങ്ങളും നിങ്ങളുടെ കഴിവനുസരിച്ചിട്ട് നിങ്ങളും ആ ഒരു ഡേറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. നമുക്ക് യൂട്യൂബിലാണെങ്കിലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാം സ്റ്റുഡൻസ് ചോദിക്കുന്ന കാര്യം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് സെപ്റ്റംബർ ഇൻടേക്കാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ടൈമിൽ ഡേറ്റ് കിട്ടി കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് മാർച്ചിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റുമെന്നാണ്. ശരിക്കും നമുക്ക് അങ്ങനെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് നമ്മളത് പറയുവാണെങ്കിൽ നമുക്ക് ഡിഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് സെപ്റ്റംബറിലേക്കാണ് നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് date V F S date കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് മാർച്ച് ഇൻടേക്കിലേക്ക് ഡിഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഫീസും കാര്യങ്ങളൊക്കെ പേയ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഡിഫർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് രണ്ടാമതൊരു പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾ വി എഫ് എസ് സിയുടെ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആകുമ്പോഴത്തേക്ക് അവർക്ക് ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതലും വരുന്നത് ഈ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഡിഫർ ചെയ്താലും അല്ല അല്ലെങ്കിൽ നമ്മുടെ പൈസ ഫണ്ട് പോകുമോ എന്നൊക്കെയാണ് കുറേ പേർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ യൂണിവേഴ്സിറ്റിക്ക് പേ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് V F S C slot കിട്ടുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് അവർ ഓൾറെഡി ഓഫർ ലെറ്റർ സെൻഡ് ചെയ്ത് തരുമ്പോൾ അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വിസ റിജക്ഷൻ വരുവാണെങ്കിൽ നമ്മൾക്ക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഫണ്ട് റീഫണ്ടബിൾ ആണ്. പക്ഷെ രജിസ്ട്രേഷൻ ഫീസ് ഒഴിച്ച് ബാക്കിയുള്ള ഒരു എമൗണ്ട് നമുക്ക് ട്യൂഷൻ ഫീസ് ആണെങ്കിൽ എല്ലാവരും നമുക്ക് പേ ചെയ്യും എന്നാണ് ഒരു ഓഫർ ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഓരോരോ യൂണിവേഴ്സിറ്റി ഓഫർ ലെറ്ററിൽ ഓരോരോ രീതിയിലാണ് അവരതിനകത്ത് അവരുടെ റൂൾസ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവുന്നത്. അപ്പം നിങ്ങൾ ഓൾറെഡി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ ഏജൻസി ആയിട്ട് അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് വി എഫ് എസ് സിന്ന് ഇപ്പോൾ റിജക്ഷൻ അല്ല, നിങ്ങൾക്ക് സ്ലോട്ട് കിട്ടാൻ വൈകുവാണെങ്കിൽ ഡിഫറുള്ള യൂണിവേഴ്സിറ്റീസ് ആണോ എന്നൊക്കെ ചോദിക്കാം. മിക്ക യൂണിവേഴ്സിറ്റീസും ഡിഫർ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ആ ഒരു ഡിഫറിൻ്റെ കാര്യത്തിൽ അവർ നമുക്ക് കുറച്ച് വിട്ടുവീഴ്ച തരും. കാരണം നമുക്ക് already V F S date കിട്ടാത്തൊരു സാഹചര്യത്തിലാണല്ലോ. അപ്പം അതുകൊണ്ട് അത് വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാര്യമാണ്. വി എഫ് എസ് സിയിൽ, അതായത് ഇപ്പോൾ പോളണ്ടിലേക്ക് ഒരുപാട് സ്റ്റുഡൻസും വർക്കേഴ്സൊക്കെ വരുന്നത് കൊണ്ട് തന്നെ റിജക്ഷൻസും ഒരുപാട് കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇത്. അപ്പോൾ നിങ്ങൾ വി എഫ് എസ് സിയിൽ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിലും വർക്കേഴ്സ് ആണെങ്കിലും എല്ലാം തന്നെ നിങ്ങൾ ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞി പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള എല്ലാ ഡോക്യുമെൻസും തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വി എഫ് എസ് സി ഗ്ലോബലിൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻറ്റ് കാറ്റഗറിയിൽ അല്ലെങ്കിൽ വർക്കറായിട്ട് വരുന്ന കാറ്റഗറിയിൽ വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് അതിനകത്ത് തന്നെ ആ ആ ഒരു ചെക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ചെക്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണോ ആ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. കാരണം അത് സബ്മിറ്റ് ചെയ്യാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് റിജക്ഷൻസ് വരാം. അപ്പോൾ റിജക്ഷൻസ് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം നമുക്ക് നമ്മളുടെ പ്രൊഫൈല് സ്ട്രോങ് ആക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ ഡോക്യുമെന്റ്സും തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ എടുക്കാനുള്ള കാരണവും അത് തന്നെയായിരുന്നു. നമുക്ക് വി എഫ് എസിനെ കുറിച്ചിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തന്നെ നമ്മൾ വി എഫ് എസ് സി ഗ്ലോബലിൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇടുന്ന അവരുടെ ന്യൂസും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്റ്റുഡൻസ് ഈ വി എഫ് എസ് സി ഗ്ലോബലിൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിലാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏറ്റവും നല്ല വഴി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വി എഫ് എസ് സി ഗ്ലോബലിൻ്റെ സൈറ്റിൽ കയറി നോക്കുക എന്നതാണ്. അപ്പം നിങ്ങൾക്ക് അതിലൂടെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതല്ലാന്നാണെങ്കിൽ നിങ്ങളുടെ ഏജൻസിയുടെ അടുത്ത് നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ടത് വളരെ നല്ല കാര്യമാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗമായിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. പോളണ്ടിലേക്ക് വരാൻ നിൽക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ ഓൾ the best. Date കിട്ടാത്തവരാണെങ്കിൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ പോളണ്ടിലേക്ക് ഇപ്പോൾ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾക്കാർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത്രയും പേർക്ക് ഒരുമിച്ച് വരാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഇന്ന് ഈ ഒരു ഇൻടേക്കിൽ വരാൻ പറ്റിയില്ല എന്നാണെങ്കിൽ നിങ്ങൾ അടുത്തൊരു ഇൻടേക്ക് ആണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പേര് വരുന്ന ആ ഒരു റഷ് കൊണ്ടിട്ടാണ് നമുക്ക് ആ ഒരു ഡേറ്റ് കിട്ടാനും അതുപോലെ റിജക്ഷൻസ് ആണെങ്കിലൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കഴിവിന് പരമാവധി ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാവരും വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
പിന്നെ ദൈവത്തിന്റെ ഒരു ഇതുപോലെ തന്നെ ഇരിക്കും വരുന്നതും വരാത്തതും. ചിലപ്പോൾ ഒരുപാട് പേർക്ക് വരാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ഒരുപാട് പേർക്ക് വരാൻ പറ്റിയെന്ന് വരും. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും വി എഫ് എസിനെ കുറിച്ചിട്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ടായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് വരുന്നത് വരെ this is signing off Greeshma Sujith. Bye bye and take care.